കുബൂസ് കഴിക്കുന്തോറും മധുരം കൂടുന്ന അപൂർവ ഭക്ഷണ പദാർത്ഥം. കഴിച്ചിട്ടുണ്ട് ഒരുപാട്. പണ്ട് അറബി വീട്ടില് ഡ്രൈവറായിരിക്കുമ്പോൾ ഇല്ലിക്കമ്പിന്റെ ഇടയിൽ കൂടെ ചെമ്പോത്ത് നോക്കണ പോലെ കദ്ദാമ നമ്മളൊരു നോട്ടം. എന്താ കാര്യം? പോയി നോക്കിയപ്പോ ഒറ്റ ഡയലോഗാ, താൽഫിയാക്കൽ. പണ്ട് തിത്താച്ചു നമ്മളോട് I love you പറഞ്ഞതുപോലെ എന്താന്ന് മനസ്സിലാവാത്ത ഞാൻ പിന്നാലെ പോയി അവിടെ കബഡി പിഞ്ഞാണത്തിൽ കണ്ടത് അല്പം പരിപ്പ് കറിയും ഒരു കുബൂസ്. ഒന്നും നോക്കിയില്ല. വിസയുടെ ആദ്യാക്ഷരങ്ങൾ ടൈപ്പ് ചെയ്ത ടൈപ്പിസ്റ്റിനെ മനസ്സിൽ പ്രാഗിക്കൊണ്ട് മുട്ടിപ്പാട്ട് രാഗത്തിൽ കുബൂസ് വലിച്ചു കീറി ഡാലിൽ മുക്കി അണ്ണാക്കിലെ കൂടെ കണ്ടു നിന്ന അർബാബ് ഫ്ലാറ്റ്. അന്ന് തുടങ്ങിയതാ ഈ തീറ്റ, ഇന്നും നിലക്കാത്ത തീറ്റ. കുബൂസ് കി സിന്ദഗി കബഡി ചാത്തി. ആ കുബൂസും പരിപ്പും എടുത്താ.